ഹായ്, ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും ഞങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ടുകളാണ് ഈ ഒരു സ്ക്രീനിലൂടെ ഇങ്ങനെ പോകുന്നത്. അതായത് L P U P പരീക്ഷയിൽ AIIMS study സെന്ററിൽ നിന്നും ആയിരത്തോളം പേരാണ് അവരുടെ സ്വപ്ന ജോലി സ്വന്തമാക്കിയത്. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും മൂന്നാം റാങ്കും നാലാം റാങ്കും നിരവധി റാങ്കുകളാണ് ഇപ്രാവശ്യം AIIMS സ്റ്റഡീസ് സ്വന്തമാക്കാൻ സാധിച്ചത്. കൃത്യമായിട്ടുള്ള നമ്മൾ തരുന്ന കണ്ടന്റ്സ് ഫോളോ ചെയ്യുകയും അവരെ സ്മാർട്ട് വർക്ക് തന്നെയാണ് ഈ ഒരു വിജ- വിജയത്തിന്റെ രഹസ്യം. അതൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ കിട്ടിയ റാങ്ക് കിട്ടിയ എല്ലാവരും വർഷങ്ങളോളം എഫേർട്ട് എടുത്ത് പഠിച്ചു തന്നെയാണ് ഇത്രയും നല്ല നല്ല റാങ്കുകളിലേക്ക് എത്തിയത്. അപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് ഇനി അടുത്ത L P U P മുമ്പിൽ വരുന്നുണ്ട്. L P U P കയ്യിൽ നിന്ന് മിസ്സായവർ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യവർ എന്ത് പഠിക്കുന്നവർ ആദ്യമായിട്ട് പഠിക്കുന്നവർ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ അങ്ങോട്ട് പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരികയാണല്ലേ. ഇതുപോലുള്ള നല്ല റാങ്കുകളിലേക്ക് എത്തിക്കാൻ AIIMS സ്റ്റഡീസ് ആണ് നിങ്ങൾ എന്നും വഴികാട്ടിയായിരിക്കും. നന്നായി പഠിക്കുക, നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് ഇതുപോലെ അങ്ങോട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഒരിക്കൽ കൂടി എന്റെയും AIIMS സ്റ്റഡി സെന്ററിന്റെയും ആശംസകൾ പറയുകയാണ്.